ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ രണ്ട് ചെടികൾ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടോ? ഇല്ല എങ്കിൽ ഉടനെ തന്നെ നമ്മൾ അത് നട്ടുപിടിപ്പിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്നാൽ വാസ്തുശാസ്ത്രം പറയുന്നു, ഈ രണ്ട് ചെടികൾ നമ്മുടെ ഗൃഹത്തിലുണ്ടെങ്കിൽ സാമ്പത്തികമായി വളരെ വലിയ അഭിവൃദ്ധിയും പുരോഗതിയും നമ്മെ തേടിയെത്തുന്നതാണ്. ആ ഒരു പണമഴയിൽ നമുക്ക് നനയുവാൻ സാധിക്കും എന്നാണ് വാസ്തുവിൽ നിർദ്ദേശമുള്ളത്. അപ്പൊ ഏതൊക്കെയാണ് ആ രണ്ട് സസ്യങ്ങൾ എന്നുള്ളതല്ലേ, അതിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. വാസ്തുശാസ്ത്രം അനുസരിച്ച് ഓരോരോ വസ്തുക്കൾക്കും സ്ഥിതി ചെയ്യുന്നതിന് ഓരോരോ ശുഭസ്ഥാനങ്ങൾ പറയുന്നുണ്ട്. ഈ ശുഭസ്ഥാനത്താണ് ആ വസ്തുക്കൾ സ്ഥിതി ചെയ്യുന്നത് എങ്കിൽ അത് നമുക്കും നമ്മുടെ ഗൃഹത്തിനും സർവ ഐശ്വര്യത്തെയും പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. സമ്പത്ത് ഗൃഹത്തിൽ നിലനിൽക്കുന്നതിനും ദൈനംദിന ജീവിതത്തിൽ സാമ്പത്തിക ബാധ്യതകളും ബുദ്ധിമുട്ടുകളും അകലുന്നതിനും വാസ്തുശാസ്ത്രത്തിൽ അനവധി നിരവധി മാർഗനിർദ്ദേശങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. സാമ്പത്തികമായ പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി കൈവരിക്കുന്നതിനും സമൃദ്ധി കൈവരിക്കുന്നതിനും ചില ചെടികളെ നമ്മുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ ഗൃഹപരിസരത്ത് നട്ടുപരിപാലിക്കുന്നതിലൂടെ സാധിക്കുമെന്ന് വാസ്തുശാസ്ത്രത്തിൽ പരാമർശം നമുക്ക് കാണുവാൻ സാധിക്കും. ദീർഘകാലമായിട്ട് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന വിശ്വാസങ്ങൾ തന്നെയാണ് നമ്മളതൊന്നുകൂടി മനസ്സിലാക്കാൻ പോവുകയാണ്. വാസ്തുശാസ്ത്രത്തിൽ മുഖ്യമായി രണ്ട് ചെടികൾ നമ്മുടെ ഗൃഹത്തിൽ നിർബന്ധമായും ഉണ്ടാകണമെന്ന് പരാമർശിക്കപ്പെടുന്നുണ്ട്. ഈ രണ്ട് ചെടികളും നമ്മുടെ ഗൃഹത്തിൽ നട്ട് നമ്മൾ പരിപാലിക്കുമെങ്കിൽ സദാ നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യം നിലനിൽക്കുന്നതാണ്. ഈ രണ്ട് സസ്യങ്ങളും നട്ട് പരിപാലിക്കുന്ന, നട്ട് പിടിപ്പിച്ചിട്ടുള്ള ഗൃഹങ്ങളിൽ ഒരിക്കലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ ഗൃഹത്തിൽ പലപ്പോഴും ഈ രണ്ട് ചെടികളിൽ ഏതെങ്കിലും ഒന്ന് മാത്രമേ പലപ്പോഴും ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ സാമ്പത്തികമായിട്ട് നമുക്ക് അത്രത്തോളം അഭിവൃദ്ധി കൈവരിക്കുവാൻ സാധിക്കാത്തത്. വിശ്വാസത്തിന്റെ ഭാഗമായി ഈ രണ്ട് ചെടികളെ പറയുന്ന ദിശകളിൽ, പറയുന്ന ദിക്കുകളിൽ, പറയുന്ന സ്ഥാനങ്ങളിൽ നിങ്ങൾ നട്ട് അതിനെ പരിപാലിക്കുമെങ്കിൽ തീർച്ചയായും സാമ്പത്തികമായ മുന്നേറ്റം നമ്മുടെ ഗൃഹത്തിന് കൈവരുന്നതാണ്. അതിൽ ഒന്നാമത്തെ സസ്യം എന്ന് പറയുന്നത് നമുക്കൊക്കെയും അറിയാവുന്ന പരമ്പരാഗതമായി നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമായി പുണ്യസസ്യമായി കരുതുന്ന, വിശുദ്ധിയുടെ പ്രതീകമായി കരുതുന്ന, മഹാലക്ഷ്മിയുടെ പ്രത്യക്ഷ സ്വരൂപമായിട്ട് കരുതുന്ന തുളസി ചെടിയാണ്. ഹൈന്ദവ മതത്തിൽ തുളസി ചെടിക്ക് മഹനീയമായ ഒരു സ്ഥാനം തന്നെയുണ്ട്. അത് ഞാൻ പറയാണ്ട് നമുക്ക് അറിയാവുന്നതാണ്. നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമായി തുളസി ചെടിക്ക് കൊടുത്തിരിക്കുന്ന പവിത്രതയും പ്രാധാന്യവും വളരെ വളരെ വലുതാണ്. പുരാണങ്ങളിൽ തുളസി ചെടിയെ മഹാലക്ഷ്മിയുടെ അംശമായിട്ടാണ് കരുതിപ്പോരുന്നത്, സങ്കല്പിച്ചു പോരുന്നത്. ഒരു ഗൃഹത്തിൽ നിലനിൽക്കുന്ന തുളസിയുടെ സാന്നിധ്യം പ്രത്യക്ഷത്തിൽ മഹാലക്ഷ്മിയുടെ സാന്നിധ്യമായിട്ട് കരുതാറുണ്ട്. ഒരു ഗൃഹത്തിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കടന്നു വരുമ്പോൾ നമ്മുടെ ഗൃഹത്തിലെ തുളസി ചെടി അത് മുൻകൂട്ടി നമുക്ക് കാട്ടിത്തരും. ആ തുളസി ചെടി എന്ത് ചെയ്യും? അത് കരിഞ്ഞുണങ്ങിപ്പോകും. അങ്ങനെ കരിഞ്ഞുണങ്ങുന്ന സന്ദർഭത്തിൽ തന്നെ നമ്മൾ തിരിച്ചറിയുക, നമുക്ക് സാമ്പത്തികമായിട്ട് എന്തോ ഒരു ബുദ്ധിമുട്ട് വരാൻ പോകുന്നു. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ആ കാലയളവിൽ നമ്മൾ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുകയും തുളസി ചെടിയെ മാറ്റി ആരോഗ്യമുള്ള മറ്റൊരു തുളസി ചെടിയെ നട്ട് പരിപാലിക്കേണ്ടതുമാണ്. തുളസി ചെടിയെ ഒരു ഗൃഹത്തിൽ നട്ട് അതിനെ പൂജിക്കുന്നതിലൂടെ ദാരിദ്ര്യം നീങ്ങിയിട്ട് ധനസമ്പത്ത് ഗൃഹത്തിൽ വർദ്ധിക്കുന്നതിന് അത് കാരണമാകും. അതുപോലെ തന്നെ ആരോഗ്യവും ആത്മീയതയും ഒരു ഗൃഹത്തിൽ കൈവരിക്കാൻ സാധിക്കുന്നതിന് തുളസി ചെടിയെ നട്ട് പരിപാലിച്ചാൽ മതിയാകും. തുളസി ചെടി ഒരു ഗൃഹത്തിലെ അന്തരീക്ഷത്തെ ശുദ്ധമാക്കുകയും അവിടെയുള്ള രോഗാണുക്കളെ നശിപ്പിക്കുകയും ആ ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് സദാ ആരോഗ്യത്തെ പ്രദാനം ചെയ്യുകയും ചെയ്യും. ആത്മീയമായിട്ട് ഒരു ഉണർവും ഉന്മേഷവും ആ ഗൃഹത്തിന് സമ്മാനിക്കും. തുളസി എവിടെയാണോ നിൽക്കുന്നത് അവിടെ പരിശുദ്ധി ഉണ്ടാകും. അവിടെ സർവ്വദേവതകളുടെയും വിളയാട്ടം തന്നെ ഉണ്ടാകുന്നതാണ്. തുളസി ചെടിയിൽ ജലമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ, സാധാരണ ഒരു സസ്യമാണല്ലേ, അപ്പം അതിൻ്റെ ചുവട്ടിൽ നമ്മൾ എന്തെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചിട്ട് കുറച്ച് ജലം സമർപ്പിച്ചു നോക്കൂ, അത് ദിനവും സമർപ്പിച്ചു നോക്കൂ. തീർച്ചയായും നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ആ ഒരു പ്രാർത്ഥന വളരെ വേഗം ഈശ്വര സമക്ഷം എത്തുകയും അതിലൂടെ നമുക്ക് സർവ ആഗ്രഹ പൂർത്തീകരണവും കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. അത്രത്തോളം പവിത്രമാർന്ന ഒന്നാണ് തുളസി ചെടി എന്ന് പറയുന്നത്. നമ്മുടെ ഗൃഹത്തിൽ സർവ ഐശ്വര്യത്തിനും സമ്പത്തിന്റെ വർധനവിനും തുളസി ചെടി നടേണ്ട ഭാഗം ഏതാണ് എന്നറിയാമോ? തീർച്ചയായിട്ടും നമ്മുടെ ഗൃഹത്തിന്റെ വടക്ക് മുതൽ കിഴക്ക് ദിക്ക് വരെയുള്ള ഭാഗത്ത് എവിടെയും നമുക്ക് തുളസി നടുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. മാത്രമല്ല, തുളസി എന്ന് പറയുന്നത് ഔഷധ സസ്യമാണല്ലോ. അത് ഗൃഹത്തിന്റെ ഏത് ഭാഗത്തും നമുക്ക് നടാം. എങ്കിലും വിശ്വാസത്തിന്റെ ഭാഗമായി വടക്ക്, കിഴക്ക് ഈ ദിശകളിൽ എവിടെയും നമുക്ക് നടാം. ഇതിനിടയിലുള്ള ഏത് ഭാഗത്തും നമുക്ക് നടാം. എന്നിരിക്കലും ഏറ്റവും കൂടുതൽ ശുഭകരമായി പറയുന്നത് ആ ഒരു വടക്ക് കിഴക്കേ മൂലയായിട്ടുള്ള അഗ്നിമൂലയാണ്.
ആ ഒരു വടക്ക് കിഴക്കേ മൂലയായ ഈശാന മൂലയാണ്.
സർവ ദേവീദേവന്മാരുടെയും ആ ഒരു എനർജി കടന്നു വരുന്ന ദിശയായിട്ടാണ് വടക്ക് കിഴക്കേ മൂല, ഒരു ഗൃഹത്തിന്റെ വടക്ക് കിഴക്കേ മൂലയെ പറയുന്നത്. അതിന് നേരെ ഓപ്പോസിറ്റാണ് ഏത്? തെക്ക് പടിഞ്ഞാറ് ദിശ എന്ന് പറയുന്നത്, അതായത് കന്നിമൂല എന്ന് പറയുന്നത്. പലരും കേട്ടിട്ടുണ്ടാകും കന്നിമൂലയിൽ തുളസി നടാൻ പാടില്ല എന്ന്. എന്നാൽ ഞാൻ കുറച്ച് മുന്നേ സൂചിപ്പിച്ചു, തുളസി ഔഷധ സസ്യമാകയാൽ നമ്മുടെ ഗൃഹത്തിന് ഏത് ഭാഗത്തും നടാമെന്നാണ്. അപ്പോൾ കന്നിമൂലയിൽ നടാമോ? തീർച്ചയായിട്ടും നടുന്നതിൽ തെറ്റില്ല. പക്ഷേ എന്തുകൊണ്ട് കന്നിമൂലയിൽ നടാൻ പാടില്ല, അങ്ങനെ ഒരു വിശ്വാസം കൈവന്നു എന്ന് ചോദിച്ചാൽ, പലപ്പോഴും കന്നിമൂല വരുന്ന ഭാഗത്ത് നമ്മുടെ ഗൃഹത്തിൻ്റെ ആ ഒരു മറവ് വരുന്നതിനാൽ സൂര്യപ്രകാശം ഏൽക്കില്ല. അങ്ങനെ വരുമ്പോൾ തുളസി ചെടികൾ കരിഞ്ഞുണങ്ങിപ്പോകാൻ സാധ്യത കൂടുതലാണ്. തുളസി ചെടി പട്ടുപോകുന്നത് അല്ലെങ്കിൽ കരിഞ്ഞുണങ്ങിപ്പോകുന്നത് പൊതുവിൽ ശുഭസൂചനയല്ല. അത് ദാരിദ്ര്യത്തിൻ്റെ കടന്നുവരവിനെ സൂചിപ്പിക്കുന്നതാണ് എന്ന് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് തെക്ക് പടിഞ്ഞാറേ മൂല അല്ലെങ്കിൽ കന്നിമൂലയിൽ പലപ്പോഴും തുളസി നടരുത് എന്ന് പറയുന്നത്. അല്ലാണ്ട് അവിടെ തുളസി നട്ടു അല്ലെങ്കിൽ തനിയെ തുളസി പൊടിച്ചു വരുന്നു, ഒരു ദോഷവുമില്ല, നിങ്ങളതിനെ പിഴുതു മാറ്റേണ്ട ആവശ്യവുമില്ല. ഇനി രണ്ടാമത്തെ സസ്യം എന്ന് പറയുന്നത് മണി പ്ലാന്റ് ആണ്. ആ ഒരു പേരിൽ തന്നെ ഉണ്ടല്ലേ, മണി പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ധനത്തെ സൂചിപ്പിക്കുന്ന സസ്യമെന്നാണ്. വാസ്തുശാസ്ത്രം അനുസരിച്ച് മണി പ്ലാന്റ് നമുക്കുള്ളിൽ ഒരു പോസിറ്റീവ് എനർജി നൽകുന്ന, ഒരു പ്രചോദനം നൽകുന്ന സസ്യമായിട്ടാണ് പറയപ്പെടുന്നത്. നമ്മുടെ ഗൃഹത്തിലേക്ക് സമ്പത്ത് ആകർഷിക്കാൻ പോകുന്ന ശക്തിയുള്ള ഒരു സസ്യമായിട്ടാണ് ഈ മണി പ്ലാന്റിനെ പറയുന്നത്. നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ മണി പ്ലാന്റ് നട്ട് പരിപാലിക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ മണി പ്ലാന്റ് ഏതൊരു ഗൃഹത്തിലാണോ ഉള്ളത് ആ ഒരു ഗൃഹത്തിലേക്ക് സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാവുകയില്ല. മാത്രമല്ല സാമ്പത്തിക ബാധ്യതകൾ അകന്ന് പോകുന്നതുമാണ്. മാത്രമല്ല കേട്ടോ, മണി പ്ലാന്റ് നമ്മൾ എവിടെയാണോ നടുന്നത് അവിടേക്ക് വരുമാന വർധനമുണ്ടാകും, വരുമാനത്തിൽ സ്ഥിരതയുണ്ടാകും. തൊഴിലൊന്നും ഇല്ലെങ്കിൽ പോലും പുതിയ പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരും. അതിലൂടെ ധാരാളം ധനവും കൈവന്നു ചേരുന്നതാണ്. നിങ്ങൾക്കൊരു ബിസിനസ് സ്ഥാപനമോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ തന്നെയും നിങ്ങൾക്ക് മണി പ്ലാന്റ് വളർത്തുന്നത് സാമ്പത്തിക സ്ഥിരത കൈവരിക്കാൻ നിങ്ങളെ വളരെയേറെ അത് സഹായിക്കും. ഇനി മണി പ്ലാന്റ് വളർത്തുന്നതിന് അല്ലെങ്കിൽ മണി പ്ലാന്റിൽ നിന്ന് മികച്ച ആ ഒരു ഫലം ലഭിക്കുന്നതിന് ഗൃഹത്തിൽ കൃത്യമായൊരു സ്ഥാനമുണ്ട്. അത് തെക്ക് കിഴക്കേ കോണാണ് അല്ലെങ്കിൽ അഗ്നിമൂലയാണ്. പൊതുവിൽ ഗൃഹങ്ങളുടെ അടുക്കള വരുന്നത് ഈ ഒരു തെക്ക് കിഴക്കേ മൂല അല്ലെങ്കിൽ അഗ്നികോണിലാണ്. അപ്പം നിങ്ങളുടെ അടുക്കളയിൽ മണി പ്ലാന്റ് സ്ഥാപിക്കുകയാണ് അല്ലെങ്കിൽ വളർത്തുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഗൃഹത്തിൽ സാമ്പത്തിക അഭിവൃദ്ധിയും ഉന്നതിയും ഉണ്ടാകുന്നതാണ്. മഹാലക്ഷ്മിയുടെ ഉറക്കറ എന്ന പേരിൽ പ്രസിദ്ധമായ ഇടമാണ് അടുക്കള എന്ന് പറയുന്നത്. അടുക്കളയിൽ നമ്മൾ പാലിക്കുന്ന വൃത്തിയും ശുദ്ധിക്കും അനുസരിച്ചാണ്, അവിടെയുള്ള പോസിറ്റീവ് ഊർജത്തിനനുസരിച്ചാണ് ഗൃഹത്തിലെ അംഗങ്ങളുടെ ആരോഗ്യം സ്ഥിതി ചെയ്യുന്നത്. കാരണം ഭക്ഷണമൊക്കെ അവിടെയാണല്ലോ പാചകം ചെയ്യുന്നത്. ആ അന്തരീക്ഷത്തിലുള്ള നെഗറ്റീവ് വൈബ്രേഷനെ വലിച്ചെടുക്കുകയും ആ അന്തരീക്ഷത്തെ കൂടുതൽ ശുദ്ധമാക്കാനും അവിടെ മണി പ്ലാന്റ് വളർത്തുന്നതിലൂടെ സാധിക്കും. അപ്പോൾ ആ രീതിയിൽ നോക്കിയാൽ ഒരു ശാസ്ത്രീയതയും നമുക്ക് മണി പ്ലാന്റ് അടുക്കളയിൽ വളർത്തുന്നതിൽ കാണുവാൻ സാധിക്കും. എന്നാൽ ഇങ്ങനെ മണി പ്ലാന്റ് വളർത്തുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൃത്യമായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമതായിട്ട് മണി പ്ലാന്റിൻ്റെ ഇലകൾ വാടിക്കരിയാണ്ട് ദിനവും നമ്മളതിനെ ശുശ്രൂഷിക്കേണ്ടതുണ്ട്. ഇപ്പോൾ തുളസി ചെടിയായിരുന്നാലും ദിനവും നമ്മളതിനെ ജലം ഒഴിച്ചു കൊടുക്കുക, അതിനെ കൃത്യമായി പരിചരിക്കുക. മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ഇല പുഴു കുത്തുകയോ അതുമല്ലെങ്കിൽ അഴുകിപ്പോവുകയോ ചെയ്യുന്നതിൽ നിന്ന് സംരക്ഷിക്കുക. എങ്ങാനും കേടുപാടുകൾ വന്ന ഇലകൾ ഉടൻ തന്നെ മുറിച്ച് നീക്കം ചെയ്യാം. മണി പ്ലാന്റിന്റെ വള്ളികളോ ഇലകളോ മുറിക്കുന്നത് ആ ഗൃഹത്തിലുള്ളവരായിരിക്കണം. മറ്റാരെ കൊണ്ട് നിങ്ങളത് ചെയ്യിക്കാൻ പാടില്ല. മണി പ്ലാന്റ് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വാങ്ങി വെക്കുമ്പോൾ ഉറപ്പായും അത് ധനം കൊടുത്ത് തന്നെ വാങ്ങുക. നിങ്ങളുടെ അയൽ ഗൃഹങ്ങളിലൊക്കെ ചിലപ്പോൾ മണി പ്ലാന്റ് ഉണ്ടാകും. അവർ സൗജന്യമായി തന്നാൽ പോലും നിങ്ങളത് ഒരു രൂപയെങ്കിലും ധനം കൊടുത്ത് മാത്രമേ വാങ്ങാൻ പാടുള്ളൂ എന്ന് കൃത്യമായ നിർദ്ദേശമുള്ളത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത്. മണി പ്ലാന്റ് നമ്മൾ ചോദിക്കാതെ എടുക്കുകയാണെങ്കിൽ നമ്മുടെ സമ്പത്തിന് അത് ക്ഷയം സംഭവിക്കും, അല്ലെങ്കിൽ നാശം സംഭവിക്കും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ രണ്ട് ചെടികളും ഉറപ്പായും നമ്മുടെ ഗൃഹത്തിലുണ്ടാകണം. നമ്മുടെ ഗൃഹത്തിന് പുറത്ത് ആ ഒരു തുളസി ചെടിയും ഗൃഹത്തിനകത്ത് അഗ്നിമൂലയിൽ മണി പ്ലാന്റും നമ്മൾ വളർത്തുക. ഈ രണ്ട് പ്ലാന്റുകളും നമ്മൾ വളർത്തുന്നതിലൂടെ ആ ഒരു സമ്പത്തിന്റെ ഒഴുക്ക് നമ്മുടെ ഗൃഹത്തിലേക്ക് ഉണ്ടാകും. മഹാലക്ഷ്മി വലത് കാല് വെച്ച് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരും. അപ്പോൾ വാസ്തുശാസ്ത്രം അനുസരിച്ച് ഈ രണ്ട് ചെടികൾ, തുളസി ചെടിയും അതുപോലെ തന്നെ മണി പ്ലാന്റ്, നമ്മുടെ ഗൃഹത്തിലേക്ക് ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും ആകർഷിക്കുവാനുള്ള സുവർണ രണ്ട് മാർഗങ്ങളാണ് എന്നുള്ളതാണ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വർദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ ഗൃഹത്തിൽ ഐശ്വര്യവും സമ്പത്തും പെരുകുന്നതിന് അത് ഇടവരുത്തും. അപ്പോൾ ഈ രണ്ട് ചെടികൾ കൃത്യമായി നമ്മുടെ ഗൃഹത്തിൽ നട്ടുപരിപാലിക്കൂ. ഭാഗ്യത്തിന്റെ അനുഗ്രഹത്താൽ തീർച്ചയായും സാമ്പത്തികമായ വലിയ അഭിവൃദ്ധി നമ്മുടെ ഗൃഹത്തിൽ കൈവന്നു ചേരുന്നതാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്തു നോക്കൂ, തീർച്ചയായും അതിന്റെ ആ ഒരു ഗുണഫലം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.